അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ ഗൗരവത്തിൽ സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതായത് ഇപ്പോഴും ഈ ചാതുർവർണ്യത്തിൻ്റെ ചില സ്വഭാവങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന. ഇതിനെ ഏതാനും വർഷം മുമ്പ് അദ്ദേഹം നടത്തിയ മറ്റൊരു പ്രസ്താവനയായിട്ട് ചേർത്ത് വായിക്കണം. തനിക്ക് ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹം, എന്നാൽ വിഗ്രഹം തൊടാലോ. അതിൻ്റെ തുടർച്ചയാണ് പിന്നോക്ക സമുദായത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഉന്നത കുലജാതൻ. അത് ഫോർവേഡ് കമ്മ്യൂണിറ്റി എന്നല്ല പറയുന്നത്, ഫോർവേഡ് കമ്മ്യൂണിറ്റി ആയാലും കാര്യമില്ല, ഉന്നത കുലജാതനായിരിക്കും. എന്താണ് ഈ ഉന്നത കുലജാതൻ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എല്ലാവരും അന്തസ്സും അഭിമാനത്തോടും കൂടി തന്നെയാണ് എല്ലാ സമുദായക്കാരും ജീവിക്കുന്നത്. അവിടെയാണ് ഇമാതിരി പ്രസ്താവന. രണ്ടാമത്തത് George Kurian. അദ്ദേഹം വന്ന് ഭിക്ഷാപാത്രമായിട്ട് മോഡിയുടെ മുമ്പിൽ ചെന്നാൽ വല്ലതും ചില്ലറ അതിലിട്ട് തരാമെന്നാണ് പറയുന്നത്. ഇത് രണ്ടും കേരളത്തിനെ അവമാനിക്കലാണ്.